ചന്ദ്രികാ ദിനപത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ആഗസ്റ്റ് ഇരുപത് ബുധൻ. ഖാദർ പാലാഴി എഴുതുന്നു: വസ്ത്രം കൊണ്ടും പേരുകൊണ്ടും തിരിച്ചറിയുന്നവർ. എം എസ് എഫുകാർ കുട്ടികളെ കൊണ്ട് ഖുർആൻ തൊട്ട് സത്യം ചെയ്യിപ്പിക്കുമെന്ന് പറഞ്ഞ ആർഷോ, നായ്ക്കളെ വെട്ടി പരിശീലിപ്പിച്ചവരോട് അവർക്ക് സൗഹൃദമുണ്ടെന്ന് പറഞ്ഞ പി എസ് സഞ്ജീവ്, ഇവർ നയിക്കുന്ന പ്രസ്ഥാനമാണ് ഈ എ ഐ കാലത്തെ എസ് എഫ് ഐ. അപ്പോൾ പിന്നെ അവരെ സോഷ്യൽ മീഡിയയിൽ ന്യായീകരിക്കുന്ന അണികളുടെയും അനുഭാവികളുടെയും ധൈഷണിക സത്യസന്ധതയെക്കുറിച്ച് സംസാരിക്കേണ്ടതുണ്ടോ? ഉണ്ട്. കാരണം ആർഷോയും സഞ്ജീവും നാളുകളായി കേരളത്തിൽ സി പി എം പയറ്റുന്ന വിഭാഗീയ രാഷ്ട്രീയത്തിൻ്റെ ചട്ടുകങ്ങൾ മാത്രമാണ്. വിദ്വേഷത്തിൻ്റെയും അകൽച്ചയുടെയും തീ ക്യാമ്പസുകളിൽ കൂടി പടർത്തേണ്ടതുണ്ട് എന്ന് ചിന്തിച്ചുറപ്പിച്ചതിൻ്റെ തുടർ നടപടി മാത്രമാണ് ഇവരിലൂടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. എം എസ് എഫ് പേരിൽ തന്നെ വർഗീയമാണ് എന്ന ചോദ്യം നാം ഇന്ത്യൻ ക്യാമ്പസുകളിൽ നിന്ന് തന്നെ ചർച്ച ചെയ്യണം. ഉദാഹരണത്തിന് നമുക്ക് യൂണിവേഴ്സിറ്റി ഓഫ് ഹൈദരാബാദിലേക്ക് പോകാം. അവിടുത്തെ എസ് എഫ് ഐക്ക് മൂന്ന് സഖ്യകക്ഷികളുണ്ട്. ഒന്ന്, അംബേദ്കർ സ്റ്റുഡൻസ് അസോസിയേഷൻ, രണ്ട്, ദളിത് സ്റ്റുഡൻസ് യൂണിയൻ, മൂന്ന്, ട്രൈബൽ സ്റ്റുഡൻസ് ഫോറം. ഇപ്പറഞ്ഞ മൂന്നും വർഗരാഷ്ട്രീയം പറയുന്ന സംഘടനകളല്ല, മറിച്ച് എം എസ് എഫിനെ പോലെ സ്വത്വരാഷ്ട്രീയം സംസാരിക്കുന്നവരാണ്. എന്തുകൊണ്ടാണ് ദളിതുകളും അംബേദ്കറൈറ്റുകളും ആദിവാസികളും എസ് എഫ് ഐയിൽ ചേരാതെ സ്വയം സംഘടിച്ചത്? ഇന്ത്യയിൽ അംബേദ്കറൈറ്റുകൾ ഉറക്കെ പറയുന്ന കാര്യമാണ് സി പി എമ്മും സി പി ഐയും സവർണ ഹൈന്ദവതയുടെ അടുക്കളയിൽ അമ്മിയുന്തുകാരാണെന്ന്. അതുകൊണ്ടാണല്ലോ പാർലമെന്റിൽ സവർണ സംവരണ ബിൽ വന്നപ്പോൾ ഒരു ഭേദഗതി പോലും നിർദ്ദേശിക്കാതെ ഇരു പാർട്ടികളും ആഹ്ലാദപൂർവ്വം കൈപൊക്കിയത്. ഈ നിയമം ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളെക്കാൾ ആദ്യം നടപ്പാക്കാൻ നവോത്ഥാന കേരളം മത്സരിക്കുകയായിരുന്നു. എന്നാൽ എം കെ സ്റ്റാലിൻ്റെ തമിഴ്നാട് ഇതുവരെ എ ഡബ്ല്യു എസ് എ നടപ്പാക്കാത്തത് അവിടെ നവോത്ഥാന പാർട്ടിക്ക് ശക്തിയില്ലാത്തതുകൊണ്ട് മാത്രം തന്നെയാണ്. അപ്പോഴും ഒരു ചോദ്യമുണ്ട്, എന്നിട്ടും എന്തേ എ എസ് എയും ഡി എസ് യുവും ടി എസ് എഫും എസ് എഫ് ഐയോട് സഖ്യം ചേർന്നുവെന്ന്? സംഘപരിവാർ വിദ്യാർത്ഥി സംഘത്തെ ചെറുക്കാൻ വേണ്ടി മാത്രമായിരുന്നു ഈ സഖ്യം എന്നാണ് അതിന് മറുപടി. ഇനി ജവഹർലാൽ നെഹ്റു യൂണിവേഴ്സിറ്റിയിലേക്ക് വരാം. കഴിഞ്ഞ വർഷം അവിടെ ജനറൽ സെക്രട്ടറിയായി വിജയിച്ചത് പ്രിയൻഷി ആര്യയായിരുന്നു. ഇവർ എസ് എഫ് ഐക്കാരിയല്ല. എസ് എഫ് ഐയും എ എസ് എഫും I C എം ഒക്കെ ഉൾപ്പെട്ട വിശാല ഇടതു സഖ്യത്തിൽപ്പെട്ട ബിർസ അംബേദ്കർ ഫുലെ സ്റ്റുഡൻസ് അസോസിയേഷൻ പ്രതിനിധിയാണ് ആര്യ. ആ എ പി എസ് എ ഉയർത്തുന്നതും സ്വത്വരാഷ്ട്രീയം തന്നെ. സമാന രാഷ്ട്രീയ സഖ്യമുള്ള നിരവധി ക്യാമ്പസുകൾ ഇന്ത്യയിലുണ്ട്. ജാതി ആമൂലാഗ്രം ഒരു യാഥാർത്ഥ്യമായ ഇന്ത്യൻ സമൂഹത്തിൽ ദളിത് ബഹുജൻ രാഷ്ട്രീയം ഇനിയും പടരുമെന്നതുറപ്പാണ്. മുസ്ലിം സ്വത്വ കൂട്ടായ്മകളും ഇപ്പോൾ ക്യാമ്പസിൽ സജീവമാണ്. അവർ ഒരേ സമയം രണ്ട് കൂട്ടരെ നേരിടുന്നുണ്ട്. ഒന്ന്, എ ബി വി പി ഐഡിയോളജിയും വയലൻസും. രണ്ട്, മുതലാളിത്ത ലിബറലിസം അക്ഷരങ്ങളിലും വരകളിലും വർണ്ണങ്ങളിലും വർണ്ണങ്ങളിലും പ്രസരിപ്പിക്കുന്ന എസ് എഫ് ഐ. എങ്കിലും ചില സന്നിഗ്ധ ഘട്ടത്തിൽ മുസ്ലിം സ്വത്വം എസ് എഫ് ഐക്കൊപ്പം നിൽക്കും, നിൽക്കണം. ഇനി ക്യാമ്പസ് വിട്ട് സി പി എമ്മും സി പി എമ്മും ഉൾപ്പെട്ട ഇന്ത്യ സഖ്യത്തിലേക്ക് വരിക.
ഇരുപത്തിയേഴ് പാർട്ടികളാണ് സഖ്യത്തിലുള്ളത്. ഇതിൽ ദ്രാവിഡ ഐഡന്റിറ്റിയുടെ പേരിൽ തന്നെയുള്ള ഡി എം കെ നയിക്കുന്ന മുന്നണിയിലാണ് തമിഴ്നാട്ടിൽ C P M, C P I, Muslim League എന്നീ പാർട്ടികളുള്ളത്. ഇന്ത്യ സഖ്യത്തിലുള്ള വിടുതലൈ ചിരുതൈകൾ കച്ചി, മനിതനേയ മക്കൾ കച്ചി, മറുമലർച്ച ദ്രാവിഡ മുന്നേറ്റ കഴകം, മുസ്ലിം ലീഗ് എന്നിവയും ഐഡന്റിറ്റി പൊളിറ്റിക്സുകാരാണ്. മറ്റ് ഘടകകക്ഷികളായ സമാജ്വാദി പാർട്ടി, രാഷ്ട്രീയ ജനതാദൾ എന്നിവ യാദവ സമുദായത്തിന്റെ അടിസ്ഥാന വോട്ട് ബാങ്കിൽ നിലനിൽക്കുന്നതാണ്. ഇന്ത്യ മുന്നണിയിൽ തന്നെയുള്ള കൊങ്കുനടുമക്കൾ ദേശീയ കച്ചി തമിഴ്നാട്ടിലെ ഗൗണ്ടർ എന്ന സവർണ സമുദായത്തിന്റെ രാഷ്ട്രീയ മുഖമാണെന്ന് പറയാം. കേരളത്തിൽ തന്നെ എൽ ഡി എഫിന്റെ കൂടെയുള്ള കേരള കോൺഗ്രസുകളുടെ അടിസ്ഥാന സമൂഹം ക്രിസ്ത്യാനികളാണെന്ന് നമുക്കറിയാം. അവരുടെ വിദ്യാർത്ഥി സംഘടനയായ കെ എസ് യു വിവിധ ബ്രാക്കറ്റുകളിലായി ക്യാമ്പസുകളിലുണ്ട്. തെക്കൻ കേരളത്തിൽ ചില കോളേജുകളിലെങ്കിലും അവർ എസ് എഫ് ഐ മുന്നണിയിലുണ്ട്. മറ്റു ചില ഗ്രൂപ്പുകൾ കെ എസ് യു മുന്നണിയിലും. ഒരു കാലത്ത് ക്യാമ്പസുകളിൽ എസ് എഫ് ഐയുടെ കൊടിയ ശത്രുവായിരുന്നു അംബേദ്കർ ദലിത് ബഹുജൻ വിദ്യാർത്ഥി കൂട്ടായ്മകൾ. വർഗരാഷ്ട്രീയവും എസ് എഫ് ഐ വർഗീയമെന്ന് വിശേഷിപ്പിക്കുന്ന സ്വത്വരാഷ്ട്രീയവും ഒത്തുപോകില്ലെന്നവർ ശഠിച്ചു. എന്നാൽ രണ്ടായിരത്തി പതിനാലിന് ശേഷം ഉത്തരേന്ത്യൻ ക്യാമ്പസുകളിൽ എ ബി വി പി ശക്തി പ്രാപിച്ചപ്പോൾ എസ് എഫ് ഐക്ക് ശാഠ്യം വിടേണ്ടി വന്നു. ഒരു കാലത്ത് അടിച്ചോടിച്ചവരുമായി അവർക്ക് അടുത്തുകൂടേണ്ടി വന്നു. സ്വത്വരാഷ്ട്രീയം ഇനിയും ശക്തി പ്രാപിക്കും. കേരളത്തിൽ പക്ഷേ എം എസ് എഫിനെ വർഗീയമാക്കുന്നതിലൂടെ സംഘികളുടെയും അർദ്ധസംഘികളുടെയും ക്രിപ്റ്റോ ഇടതുപക്ഷക്കാരുടെയും പിന്തുണ നേടാമെന്ന് അവർ ലക്ഷ്യമിടുന്നു. കെ പി ശശികലയെപ്പോലുള്ളവർ പിന്തുണ പരസ്യമായി പ്രഖ്യാപിച്ചത് എസ് എഫ് ഐക്ക് ഒരു ഒട്ടും ഇഷ്ടമായിട്ടില്ല. തുരങ്ക സൗഹൃദം മതിയെന്നാണ് അവർ ആഗ്രഹിക്കുന്നത്. ഖുർആനൊക്കെ ക്യാമ്പസിൽ കൊണ്ടുവന്നതിന്റെ ഉദ്ദേശം ഇതല്ലാതെ മറ്റൊന്നുമല്ല. എത്ര വലിയ കള്ളത്തരവും എത്ര അസത്യമാണെന്ന് തെളിയിക്കപ്പെട്ടാലും കളവിന്റെ ഒരംശം ബാക്കിയാവുമെന്ന നടപ്പ് രീതിയിൽ എസ് എഫ് ഐ വിശ്വാസമർപ്പിക്കുന്നു. എം എസ് എഫുകാർ ഖുർആൻ തൊട്ട് സത്യം ചെയ്യിക്കാറുണ്ടെന്ന പെരുങ്കള്ളം, നായ്ക്കളെ വെട്ടി പരിശീലിപ്പിക്കൽ എന്ന പച്ചക്കള്ളം എന്നിവ ഉദാഹരണം. എം എസ് എഫിനെ നേരിടാൻ ആ പേര് മാത്രം മതിയെന്ന് ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ വിദ്യാർത്ഥി സംഘടനയുടെ സംസ്ഥാന പ്രസിഡന്റ് ഇക്കാലത്ത് പറയുന്നത് പേടിപ്പെടുത്തുന്നതാണ്. വേഷം കണ്ടാൽ അറിയാം എന്ന് മോദി പറഞ്ഞതിന്റെ നൂറിരട്ടി ആപൽക്കരമായ പ്രയോഗം. അപ്പോൾ ഈ മഹാന് R S S, B J P എന്നിങ്ങനെയുള്ള പേരുകൾ കണ്ടാൽ നേരിടാൻ ഇന്റലിജ ഇന്റലക്ച്വലി അസാധ്യമാവുന്നു. നിലപാടല്ല, പേരും രൂപവുമാണ് തങ്ങൾ പ്രശ്നമാക്കാൻ പോകുന്നത് എന്ന പ്രഖ്യാപനം ഫാസിസത്തെ നമ്മുടെ ക്യാമ്പസുകളിൽ വെള്ള നിറക്കോടി കൂടി പ്രതിനിധാനം ചെയ്യാൻ പോകുന്നുവെന്ന മുന്നറിയിപ്പാണ്. തയ്യാറാക്കിയത് Dhishana Academy, ഇരുമ്പുഴി. ശബ്ദം കെ വി എ അസീസ്, ചുങ്കത്തറ.